സുബ്ഹാനല്ലാഹ്. അപ്പം പലപ്പോഴും നമ്മളൊക്കെയും വിശ്വസിക്കുന്ന പല കാര്യങ്ങളിലും അല്ലെ, നമ്മൾ എന്തുകൊണ്ടാ എന്ത് കാര്യമാണെങ്കിലും, പ്രത്യേകിച്ച് വൈബായിട്ടുള്ള എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ എന്തുകൊണ്ടാ അത് വിശ്വസിക്കുന്നത്? ഒന്നുമില്ല അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നു, നമ്മൾ വിശ്വസിക്കുന്നു. അതിനകത്ത് പല കാര്യങ്ങളും നമുക്ക് ഇപ്പോഴും ഫുള്ളി അണ്ടർസ്റ്റാൻഡ് ചെയ്യാത്ത, നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റാത്ത എത്രയോ കാര്യങ്ങളുണ്ട് അല്ലെ. എന്തായിരിക്കും അങ്ങനെയെന്ന് നമ്മൾ ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനം കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് അതൊക്കെ വിശ്വസിക്കുന്നത്? അള്ളാഹ് പറഞ്ഞത് കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചത് കൊണ്ട് അല്ലെ. സുബ്ഹാനല്ലാഹ്. കാരണം പലതും ഞാൻ പറഞ്ഞു, നമുക്ക് മുഴുവൻ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ദുനിയാവിലുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് ഗൈബായ കാര്യങ്ങൾ അത്രയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ് അല്ലെ. കാരണം അള്ളാഹുവിന്റെ കാര്യം നമ്മൾ ആയത്തുൽ കുർസിയിൽ കണ്ടിരുന്നു, വലാ യുഹീദൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. നമുക്ക് മനസ്സിലാക്കാനുള്ള ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാനുള്ള കഴിവ് ഒരു പക്ഷെ നമുക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലെ. മലക്കുകളെ കുറിച്ച്, ജിന്നുകളെ കുറിച്ച് ഒക്കെയും നമുക്ക് അങ്ങനെ ഒരു ഫുൾ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം നമുക്ക് നമ്മളുടെ കപ്പാസിറ്റി എന്താണ്? ലിമിറ്റഡ് ആണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. യൗമുൽ ഖിയാമയെ കുറിച്ച് എങ്ങനെയാണ് സൂര്യൻ പോകുന്നത്, ഉദിക്കുന്നത്, അസ്തമിക്കുന്നത് ഒക്കെ അല്ലെ. സുബ്ഹാനല്ലാഹ്. സൂര്യൻ അള്ളാഹു സുബ്ഹാന ഒരു ഹദീസ് തന്നെ ഉണ്ട്, എന്ത്? സൂര്യന്റെ ഉദയത്തിനെ കുറിച്ചും അസ്തമയത്തിനെ കുറിച്ചും പറഞ്ഞുകൊണ്ട് സുബ്ഹാനല്ലാഹ്. സഹീഹ് ബുഖാരിയിൽ വന്നിട്ടുള്ള ഒരു ഹദീസാണ്. സൂര്യാസ്തമയം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാന തആലയുടെ അർഷിന്റെ താഴെ സൂര്യൻ എന്താണ് നമസ്കരിക്കുന്ന അല്ലെങ്കിൽ സുജൂദ് ചെയ്യുന്നതാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ അടുത്ത് ചോദിക്കും, ഞാൻ വീണ്ടും പോട്ടെ അടുത്ത ദിവസം ഉദിക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹുവിന്റെ അനുവാദം കിട്ടിയിട്ടാണ് സൂര്യൻ ഉദിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരു ദിവസം വരും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് ഇതേപോലെ സൂര്യൻ ചെന്നിട്ട് സുജൂദ് ചെയ്തിട്ട് അള്ളാഹിന്റെ അടുത്ത് ഞാൻ പോയി ഉദിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹ് അനുവദിക്കാത്ത ഒരു ദിവസം. സുബ്ഹാനല്ലാഹ്. ആ ദിവസം സൂര്യൻ എന്താക്കും? കിഴക്ക് നിന്ന് ഉദിക്കുന്നതിന് പകരം പടിഞ്ഞാറ് നിന്ന് ഉദിക്കും. സുബ്ഹാനല്ലാഹ്. ഇത് സഹിഹായിട്ടുള്ള ഹദീസിനകത്ത് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് തോന്നിയേക്കാം എങ്ങനെയാണ് അള്ളാഹുവിന്റെ അർശിലെ സൂര്യൻ സുജൂദ് ചെയ്യുന്നത്. ഈവൻ അതല്ല, ഇപ്പൊ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ ഞാൻ മുമ്പ് കേട്ടിട്ടുള്ള ഒരു ചോദ്യം എന്ന് വെച്ചാല്, നമുക്ക് ഇവിടെ അസ്തമിക്കുമ്പം സൂര്യൻ അപ്പുറത്ത് ഉദിക്കുന്നുണ്ടല്ലോ അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ പിന്നെ എവിടെയായി സുജൂദ് ചെയ്യാനുള്ള സമയം? നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പല കാര്യങ്ങളും വരും. സുബ്ഹാനല്ലാഹ്. കാരണം നമുക്കിത് ലോജിക്കലി കംപ്ലീറ്റ് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി നമ്മളുടെ ബുദ്ധിക്ക് ഇല്ല. ഇത് ഗൈബായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖുർആൻ എന്താണെന്ന് പഠിപ്പിച്ച ആ ഒരു ആയ അല്ലെ, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞതിന്റെ തൊട്ടടുത്ത് അള്ളാഹു എന്താ പറഞ്ഞത്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. അതിനുള്ള അർഹത എന്ന് പറയുന്നത് അല്ലെ, ഖുർആനിൽ നിന്നുള്ള ഹിദായത്തിനുള്ള അർഹതയ്ക്ക് ഏറ്റവും ആവശ്യം എന്താണ്? ഗൈബിലുള്ള വിശ്വാസമാണ്. സുബ്ഹാനല്ലാഹ്. അതിൽ നമുക്ക് സംശയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മേലെ ബിൽഡ് ചെയ്യുന്നതൊക്കെയും അല്ലെ ഒരു തറ കെട്ടാതെ പൊക്കുന്നത് പോലെയാണ്. സുബ്ഹാനല്ലാഹ്. ഗൈബില് നമ്മൾ ശരിക്കും അള്ള പറഞ്ഞു, നമ്മൾ വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ അല്ലെ. അതിനപ്പുറത്തേക്ക് നമുക്ക് ഒരുപാട് അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ വിശ്വസിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ പലപ്പോഴും ചോദിച്ചേക്കാം, നമ്മൾ എങ്ങനെയാ ഈ ഗൈബായിട്ടുള്ള നമ്മൾ കാണാത്ത കാര്യങ്ങൾ, മനസ്സിലാവാത്ത കാര്യങ്ങൾ എങ്ങനെയാ വിശ്വസിക്കുക? എനിക്ക് സ്വീകരിക്കാൻ പറ്റൂല, ഞാൻ വിശ്വസിക്കൂല അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മള് മനുഷ്യന്മാരാണ്, നമുക്ക് മുഴുവൻ മനസ്സിലാക്കാൻ പറ്റൂല. നമ്മുടെ തിങ്കിങ് കപ്പാസിറ്റി ലിമിറ്റഡ്. നമ്മൾ വിചാരിക്കുകയാണ് നമ്മളെന്തോ സംഭവമാണ്, നമുക്ക് എന്തോ അറിവുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ, പക്ഷെ നമ്മൾ ഭയങ്കര ലിമിറ്റഡ് ആണ്. സുബ്ഹാനല്ലാഹ്. വൈറസുകൾ അല്ലെ, അത് എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഗ്രോ ചെയ്യുന്നത്, എങ്ങനെയാണ് രോഗം ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒരു പക്ഷെ ഒരു 10 100 അല്ലെങ്കിൽ 1000 വർഷങ്ങൾക്ക് മുമ്പ് കംപ്ലീറ്റ്ലി അൺനോൺ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു, പലർക്കും ആർക്കും അറിയില്ലായിരുന്നു അല്ലെ. പക്ഷെ മെല്ലെ മെല്ലെ ആളുകൾ അതിനെ കുറച്ച് കുറച്ച് മനസ്സിലാക്കാൻ തുടങ്ങി. ഇപ്പോഴും അതിന്റെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് സുബ്ഹാനല്ലാഹ് കോവിഡ് വന്ന സമയത്ത് എന്തൊക്കെയോ റിസർച്ചുകളൊക്കെ നടത്തിയെങ്കിലും അതിനെ കംപ്ലീറ്റ് നിർത്താൻ പറ്റുമോ? ഇല്ലല്ലേ. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മൂപ്പര് തല പൊക്കുന്നുണ്ട്, നിപ്പ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് അല്ലേ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല, മനസ്സിലാക്കാൻ ഇപ്പോഴും പറ്റിയില്ല. ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പഠിക്കുന്നവർ തന്നെ, സയന്റിസ്റ്റുകൾ തന്നെ കൺഫ്യൂസ് ചെയ്യുന്ന, ഏറ്റു പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് അറിയുന്നത് വളരെ കുറച്ചാണ് അല്ലെ, ഇനിയും ഇതിനെക്കുറിച്ച് എന്തൊക്കെയോ അറിയാൻ ബാക്കിയുണ്ട്. നമ്മൾ ഈ യൂണിവേഴ്സിനെ കുറിച്ച്, പ്രപഞ്ചത്തിനെ കുറിച്ച് നമ്മൾ കണ്ടുപിടിച്ചതെല്ലാം വളരെ നിസ്സാരമായി, വളരെ കുറച്ചാണ്. ലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. നമുക്ക് മുഴുവനൊന്നും മനസ്സിലാക്കാൻ നമ്മുടെ ലിമിറ്റഡ് കപ്പാസിറ്റി കൊണ്ട് പറ്റൂല, പറ്റൂല. അതുമല്ല, ഇപ്പൊ നമ്മൾ പഠിച്ച അറിഞ്ഞ പല കാര്യങ്ങളും കുറച്ച് കൊല്ലം കഴിയുമ്പം അത് തെറ്റാണെന്നും ചിലപ്പം തെളിഞ്ഞേക്കാം. അങ്ങനെ എന്തെല്ലാം ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങളല്ലേ, മുമ്പ് പറഞ്ഞത് തെറ്റാന്ന് പറഞ്ഞിട്ട് പുതിയത് കണ്ടുപിടിക്കപ്പെടുന്നുണ്ട്. ഒരു 20 അല്ലെങ്കിൽ ഒരു 100 1000 കൊല്ലം കഴിയുമ്പോൾ പണ്ട് പറഞ്ഞതൊക്കെ നമ്മളിപ്പോ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു എന്ന് മനസ്സിലാവുന്ന ഒരു സമയവും വന്നേക്കാം. സുബ്ഹാനല്ലാഹ്. ഗ്രഹങ്ങൾ അല്ലെ, പണ്ട് നമ്മൾ പഠിച്ച എണ്ണമല്ല ഇപ്പൊ, പുതിയ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. ഈവൻ പല എലിമെന്റ്സ്, മൂലകങ്ങൾ പലതും പുതിയത് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്നതല്ലേ ഇപ്പൊ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നത്, കുറെ പുതിയ ആൾക്കാർ കയറിയിട്ടുണ്ട് കെമിസ്ട്രിയിലൊക്കെ. ആണല്ലോ, പഴയത് പലതും ഇല്ലാതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് അത്രേ കഴിവുള്ളൂ. അപ്പൊ നമ്മള് ഒരു 100 കൊല്ലം അല്ലെങ്കിൽ 1000 കൊല്ലം കഴിയുമ്പോ ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ച പലതും തെറ്റാണെന്ന് നമ്മളുടെ മക്കളും അതിനടുത്ത തലമുറകളും കണ്ടുപിടിച്ചേക്കാം. അപ്പൊ നമ്മളിങ്ങനെ അറിവിൽ മെല്ലെ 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 അള്ള കുറച്ച് കുറച്ച് കുറച്ചായിട്ട് റിലീസ് ചെയ്യുന്ന അറിവ് കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നേ ഉള്ളൂ. നമ്മൾ മെല്ലെ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, നമ്മളുടെ കണ്ടുപിടുത്തങ്ങളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും. ആൻഡ് എപ്പോഴും മനസ്സിൽ വെക്കുക, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റൂല.
ആൻഡ് നമുക്ക് കംപ്ലീറ്റ് മനസ്സിലാകുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കിയ ഹക്കുകൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ഗൈബിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓ ഞാൻ കൺവിൻസ്ഡ് ആയിട്ടേ വിശ്വസിക്കുള്ളൂ, ഞാൻ കൺവിൻസ്ഡ് ആയിട്ടേ സ്വീകരിക്കുള്ളൂ എന്ന് കാത്തിരിക്കേണ്ട കാര്യമില്ല. സുബ്ഹാനല്ലാഹ് അല്ലെ? കാരണം മരണം എപ്പോഴാന്ന് അറിയില്ല. മരിച്ചു കഴിഞ്ഞാല് സ്വർഗത്തിനുള്ള രണ്ടേ രണ്ട് കണ്ടീഷൻ എന്താണ്? അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് അല്ലെ? ഈമാൻ ഉണ്ടായിട്ട് സാലിഹായ കർമ്മങ്ങൾ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പം വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഓ എല്ലാം കൺവിൻസ്ഡ് ആയിട്ട് എല്ലാ തെളിവും വരട്ടെ എന്നിട്ടേ ഞാൻ വിശ്വസിക്കുള്ളൂ എന്ന് പറയലില്ല. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അള്ളാഹു ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇന്നൊരു കാര്യം ചെയ്യും, ഇന്നൊരു കാര്യം വായ്പായതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ബല, ഉറപ്പായിട്ടും അല്ലേ, ഞാൻ അതിനെ വിശ്വസിക്കുന്നു. എനിക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവാം, എനിക്ക് ചോദ്യങ്ങൾ ഉണ്ടാവാം, പക്ഷെ ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാവാനുള്ള അവകാശം നമുക്കുണ്ട്. കാരണം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കും ഉണ്ടാവാം അല്ലെ? സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാം ചോദിച്ചു, അള്ളാഹ് എനിക്കൊന്ന് കാണണം, എങ്ങനെയാണ് നീ മരിച്ചവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്? അള്ളാഹ് ചോദിച്ചു, നിനക്ക് വിശ്വാസമില്ലേ ഇബ്രാഹിമേ അലൈഹി ഇസ്ലാം? അപ്പൊ പറഞ്ഞു, ഉറപ്പായിട്ടും എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷെ എന്റെ ഹൃദയം സമാധാനത്തിലാവാൻ വേണ്ടിയിട്ട് അല്ലെ, സാറ്റിസ്ഫൈഡ് ആവാൻ വേണ്ടിയിട്ട് എനിക്ക് അതിനൊരു ഉത്തരം അല്ലെങ്കിൽ അതൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയാണ് അത് നടക്കുന്നത്? അപ്പൊ നമ്മളെല്ലാവരും എന്താ ചെയ്യാ? നമ്മളൊക്കെ നമ്മളടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതില് നമ്മൾ വിശ്വസിക്കണം. അള്ളാഹ് പറഞ്ഞു, നമ്മൾ വിശ്വസിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എക്സ്പ്ലെയിൻ ചെയ്തു തന്നു, നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ നമ്മുടെ ഉള്ളില് ചോദ്യങ്ങൾ ഉണ്ടായേക്കാം, തെറ്റില്ല, ചോദ്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ ആ ചോദ്യം ചോദിച്ച് ഉത്തരം ക്ലിയർ ആയാൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച കാര്യമാണ്. കാരണം നമുക്ക് ആ ഉത്തരം ക്ലിയർ ആവുന്നതിന് മുമ്പ് നമ്മൾ മരിച്ചു പോയേക്കാം. അപ്പൊ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വേണ്ട. നമ്മളുടെ ഉള്ളില് ചോദ്യങ്ങൾ ഉണ്ടാവാം, അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ അതിന്റെ ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവാം, അള്ളാഹിക്ക് ചോദിക്കാം. പക്ഷേ വിശ്വാസത്തിനത് ബാധിക്കരുത്. വിശ്വസിക്കാം, റബ്ബ് പറഞ്ഞു, നമ്മൾ വിശ്വസിക്കുന്നു. നമ്മുടെ ഒരു ചോദ്യങ്ങളും ഒരു സംശയങ്ങളും നമ്മുടെ ഒരു വണ്ടേഴ്സും നമ്മളെ സംശയത്തിലേക്ക് ആക്കരുത്, കുഫറിലേക്ക് എത്തിക്കരുത്. അത് എഴുതി വെക്കാം. ഓക്കെ, കാരണം പലപ്പോഴും നമ്മൾ ഒരു പക്ഷേ നമ്മളെ മക്കളുടെയൊക്കെ കാര്യത്തിൽ ഡിസ്മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ചോദ്യം ചോദിക്കാൻ പാടില്ല അല്ലെ, അങ്ങനെ ചോദിക്കാൻ പാടില്ല, ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. യെസ്, ചോദിക്കാൻ പാടില്ലാത്ത ഏരിയാസ് ഉണ്ട്. അത് നമ്മൾ മുമ്പ് അഖീദ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിക്കാൻ പാടില്ലാത്തത് പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കുറിച്ചുള്ള അല്ലെ, അള്ളാഹുവിന്റെ സിഫാത്തുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല. കാരണം നമുക്ക് എന്താണോ വേണ്ടത് അത് അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്, അതിനെ അക്ഷരാർത്ഥത്തിൽ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളത്. അതിന് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ടല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദ് അൽ അസ്മാ വ സിഫാത്ത് പഠിച്ചവർക്ക് അറിയാം എന്തൊക്കെയാണ് അതിന്റെ നിയമങ്ങളെന്ന്. പഠിക്കാത്തവരെ നമ്മൾ കഴിഞ്ഞ ദിവസം അഖീദ ക്ലാസ് വീണ്ടും മൊഹ്സി സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്കൊക്കെ മൊഹ്സിനെ കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചോദിക്കാൻ പാടില്ലാത്ത ഏരിയാസ് ഉണ്ട്, പക്ഷേ അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് സംശയങ്ങൾ ഉണ്ടാവാം, ചോദിക്കാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കാം. അള്ളാഹു ഉത്തരം നമ്മൾ അർഹിക്കുന്ന സമയത്ത് നമ്മളിലേക്ക് എത്തിക്കാം. പക്ഷേ നമ്മുടെ ഉള്ളിൽ ചോദ്യങ്ങളുള്ളത് ഒരിക്കലും സംശയങ്ങളിലേക്ക് ലീഡ് ചെയ്യരുത്, വിശ്വാസത്തിനെ ബാധിക്കരുത്, കുഫറിലേക്ക് നമ്മളെ കൊണ്ടുപോകരുത്. സുബ്ഹാനല്ലാഹ്. ശരിക്കും ആയത്തുൽ കുർസിയിൽ നമ്മൾ കണ്ടുല്ലേ, അള്ളാഹുവിന്റെ അർശ് സുബ്ഹാനല്ലാഹ് എത്ര വലുതാണ്. നമുക്ക് നമ്മളെ വാക്കുകൾ കൊണ്ട് നമ്മളെ ഇമാജിനേഷൻ കൊണ്ടൊന്നും അവിടേക്ക് എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലെ. എന്താണ് റബ്ബേ ഇത് അല്ലെ, ഇത് നമ്മളെ ചിന്തകൾക്കൊക്കെ അപ്പുറത്താണല്ലോ എന്ന്. പക്ഷെ അങ്ങനെയുള്ള നമ്മളെ ചിന്തകൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഒരിക്കലും നമ്മളെ കുഫറിലേക്ക് എത്തിക്കാൻ പാടില്ല. ഇബ്രാഹിം അലൈഹി ഇസ്ലാം പറഞ്ഞ പോലെ ബല, നിശ്ചയമായും ഞാൻ വിശ്വസിക്കുന്നു. ഇനി എനിക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് സംശയം എന്ന് പറയുന്നതില്ല, നിഷേധം എന്ന് പറയുന്നത് ഇല്ല. സുബ്ഹാനല്ലാഹ്. നമ്മളെ ജീവിതത്തിൽ തന്നെ പലപ്പോഴും പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തതിനെതിരെ സംഭവിക്കുമ്പോൾ, നമ്മൾ ആഗ്രഹിച്ചതല്ല, നമ്മൾ പ്രതീക്ഷിച്ചതല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അല്ലെ, ഇതെന്തുകൊണ്ടാന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ നമ്മൾ തന്നെ പറയുന്ന ഒരു ഉത്തരമുണ്ട് അല്ലെ, ഇതിനകത്ത് ഖൈറുണ്ട് ഇൻഷാ അല്ലാഹ്, ഇതിനകത്തൊരു ഖൈറുണ്ട്. ഒരു പക്ഷേ നമുക്ക് ഇപ്പൊ കാണാൻ പറ്റിയെന്ന് വരില്ല അല്ലെ. പല ഖൈറുകൾക്കും നമ്മൾ 10 20 കൊല്ലം 30 കൊല്ലം 50 കൊല്ലമൊക്കെ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. അതിന് എന്തുകൊണ്ടാണ് നമ്മളെ ഹിക്മത്ത് അവിടേക്ക് എത്തിയിട്ടില്ല, നമ്മുടെ ബുദ്ധി നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് അവിടേക്ക് എത്തിയിട്ടില്ല. അതിനകത്തൊരു പ്രയോജനമുണ്ട് അല്ലെ. ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി ഇന്ന രീതിയിൽ സ്റ്റെപ്പുകൾ എടുത്തു, ഇന്ന രീതിയിൽ പ്ലാൻ ചെയ്തു, ഇന്ന രീതിയിൽ നടത്താൻ ശ്രമിച്ചു, പക്ഷെ ജീവിതത്തിൽ വേറൊരു കാര്യമാണ് സംഭവിച്ചത്. അപ്പോ ഇല്ല, ഞാൻ വിചാരിച്ചത് തന്നെ നടത്തും, എത്ര സദായാലും അത്ര പറ്റൂലല്ലോ അല്ലെ. പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിന്റെ ശരിക്കും നമ്മള് അതായത് ഇബാദത്ത് ചെയ്യുന്ന, അമല് ചെയ്യുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിലേക്ക് നീങ്ങുന്ന വലിയൊരു ശതമാനം സമയവും അപഹരിക്കുന്നത് ഇതുപോലെ ഞാൻ പ്ലാൻ ചെയ്തത് തന്നെ ഞാൻ നടത്തുന്നു വിചാരിച്ച് ഏതറ്റം വരെ അതിന്റെ പിന്നാലെ പോകുന്നതുകൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. കാരണം നമ്മളെ ചിന്തയെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും മൊത്തം നമ്മുടെ സമയത്തിനൊക്കെ അതങ്ങ് അപഹരിച്ചു കൊണ്ടുപോകും, അതങ്ങ് കൺസ്യൂം ചെയ്യും. പക്ഷെ നമ്മൾ ശ്രമിച്ചു, റബ്ബില് തവക്കുൽ ചെയ്തു, നമ്മളെ ജീവിതത്തിൽ നടക്കാനുള്ളത് നടന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഇതിനകത്തൊരു ഖൈറുണ്ട്. ഈ ഖൈറിനെ ഉൾക്കൊള്ളാനുള്ള ബുദ്ധി എനിക്കിപ്പോ ഇല്ല അല്ലെ. അത് റബ്ബ് എനിക്ക് തെളിയിച്ചു തരും സമയമാവുമ്പോ. എന്ത് ഈസിയാ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെ. നമ്മൾ അത്രയും സമയം, അത്രയും ചിന്തകൾ, അത്രയും പ്രവർത്തനങ്ങളൊക്കെയും നമുക്ക് നമ്മുടെ ഇബാദത്തിലേക്ക് റൂട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ആ ഖൈറിനെ വീണ്ടും ബെസ്റ്റ് ഖൈറാക്കാനുള്ള ഒരു ചാൻസും കൂടിയാണ് അതല്ലേ. സുബ്ഹാനല്ലാഹ്. അപ്പം എനിക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിലെ ആ ഒരു ഖൈറ് അള്ളാഹ് എനിക്ക് ഡിസൈഡ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ആ ഒരു തീരുമാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഈമാന്റെ എന്തൊരു കാര്യങ്ങളും ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞതുപോലെ ബല, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു.
അല്ലെ? സുബ്ഹാനല്ലാഹ്. പക്ഷെ ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹ്ക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്, അങ്ങേയറ്റം പ്രിയപ്പെട്ട അള്ളാഹിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ പെട്ടതാണ് അല്ലെ? സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അള്ളാഹിന്റെ അടുത്ത് നേരിട്ട് ചോദിക്കായിരുന്നു. അള്ളാഹുവിന്റെ അടുത്ത് ഇബ്രാഹിം അലൈഹി സ്വലാം ചോദിച്ചു, വലാകിൻ ലിയത്മഇന്ന ഖൽബി, എന്റെ ഹൃദയത്തിന് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ? അള്ളാഹു ഉത്തരവും കൊടുത്തു. അള്ളാഹു അദ്ദേഹത്തിന്റെ ആ ഒരു റിക്വസ്റ്റിന് ആൻസർ കൊടുത്തു. അള്ളാഹ് എന്താ പറഞ്ഞേ? ഖാല, അള്ളാഹ് പറഞ്ഞു, ഫഹുദ്, നീ എടുക്ക്. അപ്പൊ നീ അതുകൊണ്ട് നീ എടുക്ക്, അർബഅത്തൻ, 4, മിനത്വൈരി, പക്ഷികളിൽ നിന്ന്. ഓക്കെ, നീ 4 പക്ഷികളെ എടുക്ക്. എന്നിട്ട് ഫസുർഹുന്ന ഇലൈക്ക്, നീ എന്തൊക്കെയാ സുർഹുൻ, സ്വാദ് വാവ് റോ, സൗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു കാര്യത്തിനെ നമ്മളിലേക്ക് ഇൻക്ലൈൻ, ചായ്വുണ്ടാക്കുക. ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മളിലേക്ക് ഇൻക്ലൈൻ ചെയ്യിപ്പിക്കുക. അതായത് നമുക്കറിയാം സൂർ എന്ന കാഹളത്തിൽ ഊതുന്ന കാര്യം പറയാറുണ്ട് അല്ലെ? അപ്പം അത് ഊതുമ്പോ എന്താ ചെയ്യാ, ആൾക്കാർ മരിച്ചു കിടക്കുന്ന ഖബറിലുള്ള ആൾക്കാരെല്ലാം അത് ശബ്ദം കേട്ടിട്ട് ഉയർത്തെഴുന്നേറ്റ് വരികയാണ് അല്ലെ? സുബ്ഹാനല്ലാഹ്. നമ്മള് നമുക്കൊരു പെറ്റ് ഉണ്ടെന്ന് വെക്കാം, ഒരു പൂച്ചയോ ഒരു പട്ടിയോ എന്തെങ്കിലും. അപ്പൊ അതിനെ നമ്മൾ പേര് വിളിക്കും. അതിനെ നമ്മൾ സാധാരണ എന്ത് രീതിയിലാണോ വിളിക്കുക, അത് വിളിച്ചു കഴിഞ്ഞാൽ അത് ഓടി നമ്മളടുത്തേക്ക് വരും. അല്ലെങ്കിൽ ഒരു ഉമ്മ കുഞ്ഞു വാവനെ നല്ലോണം നോക്കി, ഉമ്മാന്റെ സ്വന്തം അല്ലെ, ഉമ്മാനോട് ചേർത്ത് വിളിച്ചതായതുകൊണ്ട് കുട്ടി എങ്ങോട്ടെങ്കിലും പുറത്തേക്കൊക്കെ പോയി വിളിച്ചു കഴിഞ്ഞാൽ കുട്ടി വേഗം ഉമ്മാന്റെ അടുത്തേക്ക് വരും. അപ്പം അതുപോലെ നമ്മളിലേക്ക് ചേർത്ത് നിർത്താനാണ് പറയുന്നത് ഫസുർ ഹുന്ന ഇലേക്ക്. അപ്പം ഇവിടെ പക്ഷികളുടെ കാര്യത്തിൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് അള്ളാഹു എന്താ പറഞ്ഞത്, നീ ആ പക്ഷികളെ ട്രെയിൻ ചെയ്യിക്ക്, നിന്റേതാക്കിയിട്ട് അല്ലെ, നിന്റെ പെറ്റ് പോലെ നീ ട്രെയിൻ ചെയ്യിക്കുക, നിന്നിലേക്ക് കമ്മിറ്റ് ചെയ്യിക്കുക. അപ്പം അത് നിന്റെ അടുത്തേക്ക് വരുന്ന പോലെ അല്ലെ, വിളിച്ചാൽ നിന്റെ അടുത്തേക്ക് വരുന്ന പോലെ നീ നിന്നിലേക്ക് കമ്മിറ്റ് ചെയ്യുക. ഇപ്പൊ ഒരു പൂച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പൂച്ചേന്റെ പേരെടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അല്ലേ, നമ്മൾ പല വീടുകളിലും പൂച്ചകൾ പെറ്റായിട്ടുള്ള സ്ഥലത്തൊക്കെ കാണാം, ഒരു പേര് വിളിക്കുമ്പോഴേക്ക് ഓടി വരുന്നത്. അത് അതിന്റെ ഓണറോടുള്ള ഒരു ഇഷ്ടം കൊണ്ട്, ഇഷ്ടമില്ലെങ്കിൽ അത് വരേയില്ല അല്ലേ? സുബ്ഹാനല്ലാഹ്. മൃഗങ്ങളുടെ കാര്യത്തിൽ അതൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യം. മനുഷ്യന്മാർ ചിലപ്പോൾ അത്രക്ക് അങ്ങോട്ട് വന്നോളണം എന്നില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ കോഴികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ കോഴി ബ ബ ബ എന്ന് പറയുമ്പോൾ അത് ഓടി വരും അല്ലെ, അവിടെ നിന്ന് ഭക്ഷണം കിട്ടുന്ന അതിന് അറിയുന്നത് കൊണ്ട്. അപ്പൊ ഫസുർ ഹന്ന ഇലേക്ക് എന്ന് പറയുമ്പോൾ നീ നിന്നിലേക്ക് തന്നെ അതിനെ കമ്മിറ്റ് ചെയ്യിക്കുക. ഓക്കെ, ഇനി അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നീ അതിനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നീ അതിനെ അറക്കുക, എന്നിട്ട് അതിനെ കഷ്ണങ്ങളാക്കിയിട്ട് അറക്കുക. അതിനുശേഷം സുമ്മ പിന്നീട് ഈ ജാൽ നീ ആക്കുക, എന്താക്കണം, അലാ കുല്ലി ജബൽ, എല്ലാ മലകളുടെ മേലെയും. ഓക്കെ, അള്ളാഹു അലം എത്ര മലകൾ ഉണ്ടായിരുന്നു എന്നുള്ളത്, പക്ഷെ അവിടെ കുറെ മലകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിവാണ് പറഞ്ഞിട്ടുണ്ട്. മിൻഹുൻ, അതായത് ആ പക്ഷികളുടെ ഈ മുറിച്ച പീസുകളിൽ നിന്ന് ഒക്കെ പല പീസുകളായിട്ട് നീ എല്ലാ മലകളുടെയും മേലെ കൊണ്ടുവെക്കുക. ജുസ് അൻ, ഒരു പോർഷൻ, അതായത് എല്ലാത്തിൽ നിന്നും ഓരോ പീസുകൾ എടുത്ത് നീ എല്ലാ മലകളെയും ഓരോ കഷ്ണം, കാരണം ഇത് നാലെണ്ണം ഉണ്ട്, ഒന്നല്ല അല്ലെ. അപ്പൊ മിക്സ് ചെയ്യും, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തുള്ള ഓരോ പോർഷൻസ് ഈ നാല് പക്ഷികളുടെയും ബോഡി പാർട്സ് ഒക്കെ മിക്സ് ചെയ്തിട്ട് നീ ഓരോ മലകളുടെ മേലെ കൊണ്ടുവെക്കുന്ന ഒരു ഒരു പക്ഷിയുടെ ഒരു പീസ് ഒരു മലന്റെ മുകളിൽ, വേറൊരു പക്ഷിയുടെ വേറൊരു പീസ് വേറൊരു മലന്റെ മുകളിൽ, അങ്ങനെ നീ വെക്കൽ. സുബ്ഹാനല്ലാഹ്. നമുക്ക് ഇത് ഈ ഒരു പിക്ചറൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെ, ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ സീന്. സുമ്മ പിന്നീട് ഉദ്ഉഹുൻ, നീ അവയെ വിളിക്ക്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അല്ലെ, നിങ്ങൾ നീ പക്ഷിനെ ട്രെയിൻ ചെയ്യിക്കുന്നു പറഞ്ഞു. ട്രെയിൻ ചെയ്യിക്കുമ്പോ സ്വാഭാവികമായിട്ടും പക്ഷിനെ എങ്ങനെ വിളിച്ചാലാണ് പക്ഷി വരാന്നുള്ളത് അറിയാം അല്ലെ. കോഴിനാണുമ്പോ നമ്മൾ കോഴി ബ ബ ബ എന്ന് വിളിക്കുന്ന പോലെ ഈ പക്ഷിനെ നീ എങ്ങനെയാണോ ട്രെയിൻ ചെയ്യിച്ചത് അതുപോലെ നീ ഉദ്ഉഹുൻ അവയെ വിളിക്ക്. യതീനക അവ നിന്നിലേക്ക് വരും. സഅയൻ ഓടിക്കൊണ്ട്, സഅയ് സീൻ I യ ഓടുക, റഷ് ചെയ്യുക എന്നുള്ളത് അർത്ഥം. ഓക്കെ, സുബ്ഹാനല്ലാഹ്. അപ്പം ആ പക്ഷികൾ നിന്നിലേക്ക് ഓടിക്കൊണ്ട് വരും. സുബ്ഹാനല്ലാഹ്. ഇതങ്ങനെ ഒരു നോർമലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല അല്ലെ, ഇതൊരു മിറാക്കിളാണ്, ഒരു മുഅ്ജിസ പോലെ തന്നെയുള്ള കാര്യമാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് സ്പെഷ്യൽ ആയിട്ട് കാണിച്ചു കൊടുത്ത ഒരു കാര്യമാണ്. കാരണം ഇബ്രാഹിം അലൈഹി ഇസ്ലാം അള്ളാഹ്ക്ക് സ്പെഷ്യൽ ആയിരുന്നു. അദ്ദേഹം ഒരു പ്രവാചകനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെ. കാരണം പ്രവാചകന്മാർക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസം ഉണ്ടാവണം, യഖീൻ ഉണ്ടാവണം. കാരണം അവര് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാരാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മിഅ്റാജ് രാത്രിയിൽ ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലെ. സ്വർഗം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, നരകം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളെ ദീനിലേക്ക് ക്ഷണിക്കേണ്ട ആളാണ്. സുബ്ഹാനല്ലാഹ്. യഖീൻ കൂടുതൽ വേണം പ്രവാചകന്മാർക്ക്. അത് കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ അത്രക്ക് ക്ലിയർ ആയിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലായിരുന്നു അല്ലെ. അവരുടെ യഖീനാണ് സുബ്ഹാനല്ലാഹ് അവരുടെ വാക്കുകളിൽ സ്ഫുരിക്കുന്നത്. അതേപോലെ ഇബ്രാഹിം അലൈഹിസ്സലാമും പ്രവാചകനാണല്ലേ. അപ്പം അദ്ദേഹത്തിന് കൂടുതൽ വിശ്വാസം വരുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞും കാണിച്ചും കൊടുക്കണം. അത് അപ്പൊ അദ്ദേഹത്തിന്റെ വിശ്വാസം കൂടുതൽ ഉറയ്ക്കും അല്ലെ. അപ്പം അള്ളാഹ്ക്ക് റെസറക്ട് ചെയ്യാൻ വേണ്ടി, അതായത് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടി ഒരു പ്രയാസവും ഇല്ല എന്നുള്ള ആ ഒരു വിശ്വാസം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് ആ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ ഒന്നും കൂടെ ദൃഢപ്പെടുത്തി. സുബ്ഹാനല്ലാഹ്. എന്തിനാണ് ഈ പക്ഷികൾ ഇങ്ങനെ നാല് ഭാഗത്തും കൊണ്ടേ വെക്കാൻ പറഞ്ഞത്? ഇത് ഒരു അല്ലെ, പക്ഷികൾ മരിച്ച് ചത്ത് അതിന്റെ പീസസ് ഓരോ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാലും അള്ളാഹ്ക്ക് അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് മിക്സ് ആയി കഴിഞ്ഞാലും ഓരോ കഷ്ണം ഓരോ സ്ഥലത്തായി കഴിഞ്ഞാലും അള്ളാഹ്ക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ യാതൊരു പ്രയാസവും ഇല്ല എന്ന് കാണിച്ചു കൊടുക്കണം അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മളെല്ലാവരും അല്ലെ അള്ളാഹിന്റെ സൃഷ്ടികളാണ്. നമുക്കറിയാം അള്ളാഹാണ് നമ്മളുടെ ഇലാഹാണ്. സുബ്ഹാനല്ലാഹ്. ഇനി നമ്മൾക്ക് ബുദ്ധിപരമായിട്ട് സുബ്ഹാനല്ലാഹ് അതിനെ സ്വീകരിക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിലും, കാരണം ചില ആളുകളൊന്നും അത് ഇപ്പോഴും സ്വീകരിക്കുന്നില്ല അല്ലെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കാര്യം പലരും സ്വീകരിക്കുന്നില്ല. പക്ഷെ അവര് സ്വീകരിച്ചിട്ടില്ലെങ്കിലും അവരുടെ ശരീരങ്ങള് അത് സ്വീകരിച്ചിട്ടുണ്ട് അല്ലെ. അവര് ശരീരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെയാണ് ചെയ്യുന്നത്. ഹൃദയം മിടിക്കുന്നത് അള്ളാഹു പറഞ്ഞിട്ടാണ്. ഹൃദയം നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിർത്തും അല്ലെ. ശരീരത്തില് ഡൈജഷൻ നടക്കുന്നത് അള്ളാഹു പറഞ്ഞിട്ട്, ശരീരത്തിന് രോഗം വരുന്നത് അള്ളാഹ് പറഞ്ഞിട്ട്, രോഗം ഹീലാവുന്നത് അള്ളാഹ് പറഞ്ഞിട്ട്.
അപ്പം മനുഷ്യന്മാര് അവരുടെ ബുദ്ധി ഉപയോഗിച്ച് അള്ളാഹുവാണ് ഇലാഹ് എന്ന് സ്വീകരിച്ചിട്ടില്ലെങ്കിലും അവരുടെ ശരീരങ്ങള് സ്വീകരിക്കുന്നുണ്ട് അല്ലെ. സുബ്ഹാനല്ലാഹ്. മരിച്ചതിന് ശേഷം ഇതേ ശരീരങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനയിൽ തന്നെയാണ് അല്ലെ. അത് മറവ് ചെയ്യപ്പെട്ടു, ഭൂമിയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ആയി ഇന്റഗ്രേറ്റ് ആയി ആ മണ്ണ് കുഴഞ്ഞ് വേറെ സ്ഥലത്ത് ചെന്ന് അല്ലെ, ഒരു പീസ് ഇവിടെ ഒരു പീസ് അവിടെ ഒക്കെ സംഭവിക്കാം. പക്ഷെ അള്ളാഹു യൗമുൽ ഖിയാമയില് ആ കാഹളത്തിൽ ഊതുമ്പോ എല്ലാവരും ഇപ്പൊ ഇബ്രാഹിം അലൈഹി ഇസ്ലാം വിളിച്ചപ്പോ എങ്ങനെ ആ പക്ഷികൾ വന്നോ അതേപോലെ അല്ലെ. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണ് ഭൂമിയിൽ ജീവിച്ചിട്ടുള്ളത്. അവരുടെ ശരീരം അല്ലെ, മനസ്സ് ജീവിച്ചില്ലെങ്കിൽ അവർക്ക് നഷ്ടം അത്രയേ ഉള്ളൂ. ഇവിടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം പക്ഷികളെ ട്രെയിൻ ചെയ്യിച്ചത് കൊണ്ട് പക്ഷികൾ മരിച്ച് നാല് ഭാഗത്തായിട്ടും ഇബ്രാഹിം അലൈഹി ഇസ്ലാം വിളിച്ചപ്പോൾ അവ തിരിച്ചു വന്നു അല്ലെ. അതേപോലെ നമ്മുടെ ശരീരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെതാക്കി ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മരിച്ച് മണ്ണടിഞ്ഞ് നാല് ഭാഗത്തും ആയി ചെതറി എല്ലാ സ്ഥലങ്ങളിലും കഷ്ണം കഷ്ണം എത്തിക്കഴിഞ്ഞാലും അള്ളാഹു അന്ന് വിളിക്കുമ്പം നമ്മളെല്ലാരും ഓടിച്ചെല്ലും അള്ളാഹുലേക്ക്. സുബ്ഹാനല്ലാഹ്. കാരണം നമ്മളെ അള്ളാഹു നമ്മളെ ശരീരത്തിനെ അള്ളാഹുലേക്ക് കമ്മിറ്റ് ചെയ്യിച്ചിട്ടുണ്ട്. മനസ്സുകളെ ഹൃദയങ്ങളെ നമ്മൾ കമ്മിറ്റ് ചെയ്താൽ അൽഹംദുലില്ലാഹ് അല്ലേ. സുബ്ഹാനല്ലാഹ്. ഇന്ന് നമ്മൾ ഓടും അള്ളാഹുലേക്ക്. സൂറ യാസീനിലെ 51-ാമത്തെ ആയത്തിൽ വനുഫിഖ ഫിസ്സൂരി ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. കാഹളത്തിൽ ഊതപ്പെടും, അപ്പോൾ അവർ ഖബറുകളിൽ നിന്ന് അവരുടെ രക്ഷിതാവിങ്കിലേക്ക് കുതിച്ചു ചെല്ലും, ഓടിച്ചെല്ലും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നമ്മളെല്ലാരും, അതായത് നമ്മളുടെ ഒരു പെറ്റിനെ നമ്മൾ വിളിച്ചാൽ പെറ്റ് എങ്ങനെ ഓടി വരുന്നു, നമ്മളുടെ കുട്ടീനെ നമ്മൾ വിളിച്ചാൽ കുട്ടി എങ്ങനെ ഓടി വരുന്നു, അതുപോലെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളാണ് അല്ലെ. അള്ളാഹു വിളിച്ചാല് നമ്മളപ്പം ഓടിച്ചെല്ലും യൗമുൽ ഖിയാമയിലേക്ക്, യൗമുൽ ഖിയാമയില്. അപ്പം അള്ളാഹ് പറയുന്നു വഅലം, നീ അറിയുക, അന്നല്ലാഹ അസീസുൻ ഹക്കീം, നിശ്ചയമായും അള്ളാഹു എന്നാണ് അസീസാണ്, പ്രതാപശാലിയാണ്, ഹക്കീമാണ്, വൈസ്.